തൃശൂരിൽ T T E K വിനോദിനെ അതിഥി തൊഴിലാളി ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത് കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെയെന്ന് F I R. Ticket എടുക്കാത്തതിന് പിഴയൊടുക്കാൻ ആവശ്യപ്പെട്ടതാണ് പ്രകോപന കാരണം. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത രണജിത്ത് കുന്നംകുളത്തെ ബാർ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നുവെന്ന് കണ്ടെത്തി. തുടർച്ചയായി മദ്യപിച്ച് ജോലിക്കെത്തിയതിനാൽ പിരിച്ചുവിടുകയായിരുന്നു.
പുള്ളിക്കാരനൊരു രണ്ട് രണ്ട് മാസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം മദ്യപിച്ച് അങ്ങനെ കണ്ടില്ല. കാരണം ഈസ്റ്റർ കഴിഞ്ഞ് ഒന്നാം തീയതി അവധിയായിരുന്നു. ഒന്നാം തീയതിക്ക് അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോൾ രാവിലെ. അപ്പം മദ്യപിച്ചെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നെ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, അക്കൗണ്ട്സിൽ പറഞ്ഞു അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് തന്നെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കണക്കും ക്ലോസ് ചെയ്ത് അവന് ഇന്നലെ തന്നെ ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടുന്ന് പോയതാണ്. പിന്നെ വൈകിട്ടൊരു പത്ത് പത്തര ആകുമ്പോഴേ ഞാൻ ന്യൂസ് വെക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. ഒന്നും കാണിച്ചില്ല. അവൻ വരുന്നു, അവൻ്റെ ജോലി ചെയ്യുന്നു, അന്നേരം തന്നെ പോകുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ക്ലീനിങ് സെക്ഷനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
കൊല്ലപ്പെട്ട കെ വിനോദിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. സൂരജ് സജിയും നിഖിൽ പ്രമേഷുമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം സൂരജ് സജിയിലേക്ക്. സൂരജ്, എന്താണ് ഈ F I ആറിന്റെ ഉള്ളടക്കം?
വേണു, ബോധപൂർവം കൊലപ്പെടുത്താനുള്ള ഒരു ശ്രമം നടന്നു എന്നുള്ളത് തന്നെയാണ് ഈ F I ആറിൽ വ്യക്തമാക്കുന്നത്. അതായത് ഈ പിഴ അടപ്പിക്ക് പിഴ അടപ്പിച്ചതിലുള്ള പക അതാണ് ഈ ജീവനെടുക്കുന്നതിലേക്ക് പോയത് എന്ന് F I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഈ പിഴ ഒടുക്കിയതിന് ശേഷം, പിഴ വാങ്ങിയതിന് ശേഷം ഈ ടി ടി ആയ വിനോദ് ഈ ട്രെയിനിന്റെ വാതിൽക്കൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് പുറകിലൂടെ എത്തി പ്രതി രണ്ട് കൈയും ഉപയോഗിച്ച് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു എന്നുള്ളതാണ് F I ആറിൽ പറയുന്നത്. അത് ബോധപൂർവം കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് F I ആറിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഗുരുതരമായ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടാണ് നിലവിൽ പോലീസ് കേസെടുത്ത് ഈ പ്രതിയുടെ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം പ്രതിയായ രജനീകാന്തയെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം നടന്നു വരികയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇന്നലെ അപകടം നടന്ന ഈ റെയിൽവേ ട്രാക്കിലാണ്. എന്തായാലും ഈ മരിച്ച വിനോദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയായി വരികയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇനിയിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പതിനൊന്ന് മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ട്രാക്കിലാണ് ഇന്നലെ ഈ അപകടം നടക്കുന്നത്. അതായത് അവിടെയാണ് ഈ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ പിന്നിടുന്ന സമയത്തായിരുന്നു ഇവർ തമ്മിൽ തർക്കമുണ്ടാകുന്നത്. പിന്നീട് ഈ പിഴ അടപ്പിക്കുന്നു. പിഴ അടപ്പിച്ചതിന് ശേഷം ഈ ടി ടി വിനോദ് ഈ ഈ ഡോ വാതിൽക്കൽ വന്ന് നിൽക്കുന്നു. ആ സമയത്താണ് ഇങ്ങോട്ടേക്ക്, അതായത് പുറത്തേക്ക് ഇദ്ദേഹത്തെ തള്ളുന്നത്. പിന്നീട് ഈ ട്രാക്കിന് നടുവിലേക്ക് വീഴുകയായിരുന്നു. വീണ് പരിക്കേറ്റു. ആ സമയത്തെല്ലാം തന്നെ ഇദ്ദേഹം ഒരു നൂറ് മീറ്ററോളം ദൂരത്തിൽ ഇങ്ങനെ ഉരുണ്ട് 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 വന്നു എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. പിന്നീട് ഇവിടെ വീഴുകയായിരുന്നു. ആ സമയത്ത് ഈ ട്രാക്കിലൂടെ മറ്റൊരു ട്രെയിൻ വന്നു. ആ ട്രെയിൻ പാലക്കാട് നിന്ന് വരുന്ന ട്രെയിനായിരുന്നു. അതും ഈ വിനോദിന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ മൃതദേഹം ചിന്നി ചിതറുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളടക്കം ഈ വലത്തുവശത്തെ ട്രാക്കിൽ നിന്നും അടക്കമാണ് പോലീസിന് ലഭിച്ചത്. അങ്ങനെ ഈ മൃതദേഹത്തിന്റെ ശരീരഭാഗങ്ങളെല്ലാം ഇവിടെ ശേഖരിച്ചതിന് ശേഷമാണ് ഇന്നലെ ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റി. പോലീസ് ഇപ്പോൾ എന്തായാലും ഈ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഈ ഈ പ്രതിയുടെ തൊഴിൽ പശ്ചാത്തലം കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. കുന്നംകുളത്തെ ഒരു ബാറിലെ ജീവനക്കാരനായിരുന്നു ഈ പ്രതി എന്നുള്ളതായിരുന്നു. അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് ആയിരുന്നു. രണ്ട് മാസത്തോളമായി അവിടെ ജോലി ചെയ്യുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഇതേപോലെ മദ്യപിച്ചു മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ബാർ അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ ദിവസവും അതുപോലെ തന്നെ ഒന്നാം തീയതിയുമെല്ലാം അവധിയായിരുന്നു. ഈ രണ്ട് ദിവസങ്ങളിൽ ഇവർ മദ്യപിച്ചിരുന്നു എന്നുള്ളതും ഈ ബാർ അധികൃതർ പറയുന്നു. അതിനുശേഷം ഇന്നലെ ഈ ബാറിലേക്ക് എത്തുന്ന സമയത്ത് ഈ പ്രതിയുടെ കാലിൽ ഒരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവ് എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അപകടത്തിൽ പറ്റിയതാണ് എന്ന് പറഞ്ഞു. പക്ഷേ നല്ല മദ്യലഹരിയിലായിരുന്നു രജനീകാന്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാർ അധികൃതർ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന്, പ്രതിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. ആ സമയം വരെ ഉണ്ടായിരുന്ന കൂലി അടക്കം നൽകിക്കൊണ്ട് ഇനി ജോലിയിൽ തുടരേണ്ടതില്ല എന്നറിയിച്ച് അവിടെ നിന്ന് മടക്കി വിട്ടു. അതിനുശേഷമാണ് മടക്കി വിട്ടു. അതിനുശേഷമാണ് ഈ നാട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറുന്നു. പിന്നീട് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. എന്തായാലും ഈ നിലവിൽ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. വേണു,
സൂരജ്, ഈ രജനീകാന്തയുടെ പശ്ചാത്തലത്തെപ്പറ്റി ഈ ബാർ ഉടമകൾ അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകരൊക്കെ എന്താണ് പറയുന്നത്? ഇത്തരം അക്രമാസക്തനാകുന്ന രീതികൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ മുൻപ് ഇയാളുമായി ബന്ധപ്പെട്ട് ഉള്ളതായി ആരെങ്കിലും പറയുന്നുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസുമായി സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നത് ഈ പരിക്കേറ്റത് അപകടത്തിൽ തന്നെയാണോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഒപ്പം ജോലി ചെയ്ത ആളുകൾ അവരുടെ എല്ലാം വിശദമായ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത്. ഇന്ന് ഈ ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് അന്വേഷണ സംഘം നടക്ക കടക്കുക ഈ ഇത് ഇത് ഈ പ്രതിയുടെ പശ്ചാത്തലം, അതായത് ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കുന്നതിലേക്കായിരിക്കും. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രാഥമികമായി ഹോട്ടൽ ഉടമയോടക്കം വിവരങ്ങൾ തേടിയത്. അതിൽ നിന്നാണ് ഇദ്ദേഹത്തെക്കുറിച്ച്, പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. രണ്ട് മാസമായി അവിടെ തൊഴിലെടുക്കുന്നു. പക്ഷേ അങ്ങനെ മദ്യപിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ബാറിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടോ എന്നതടക്കമാണ് പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതി ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒഡീഷയിലേക്ക് മടങ്ങണം എന്നൊരാവശ്യമാണ് പറയുന്നത്. ഒഡീഷയിലെത്തിയാൽ ഒരുപക്ഷെ ഈ കേസിൽ നിന്നെല്ലാം രക്ഷപ്പെടും എന്നതുകൊണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ പോലീസ് പറയുന്നത് ഇന്നലെ തൃശ്ശൂരിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ വൈകാരികമായെല്ലാം ഈ പ്രതി സംസാരിച്ചിരുന്നു. അതേപോലെ പലപ്പോഴും മൊഴി മാറ്റുന്ന ഒരു സാഹചര്യം എല്ലാം ഉണ്ടായി. താൻ തള്ളിയിട്ടില്ല എന്നൊക്കെയായിരുന്നു ആദ്യം നൽകിയ മൊഴി. പക്ഷെ പോലീസ് പറയുന്നത് ബോധപൂർവം, അതായത് മൊഴി മാറ്റി പറഞ്ഞുകൊണ്ട് ഈ കേസിൽ നിന്ന്, അതായത് മദ്യലഹരിയിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ബോധപൂർവം ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി മൊഴി മാറ്റി പറയുന്ന ഒരു രീതിയിലേക്ക് പ്രതി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ശേഖരിച്ചുകൊണ്ട് കൃത്യമായ സാക്ഷിമൊഴികൾ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലേറെ നിർണായകമായിട്ടുള്ളത് രാജേഷ് കുമാർ എന്ന പാലക്കാട് സ്വദേശിയുടെ മൊഴിയാണ്. അദ്ദേഹം ഇത് നേരിട്ട് കണ്ട ദൃക്സാക്ഷിയാണ്. ഈ നേരിട്ട് കണ്ട ദൃക്സാക്ഷിയുടെ അടക്കം മൊഴികൾ ഇന്നലെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ കുന്നംകുളത്ത് നിന്ന് പ്രതി ഇറങ്ങുന്ന സമയത്ത് തുടങ്ങിയുള്ള കാര്യങ്ങൾ എല്ലാത്തിന്റെയും തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. സഹപ്രവർത്തകരടക്കം, അതായത് ഈ ബാറിൽ ജോലി നോക്കിയിരുന്ന മറ്റു സുഹൃത്തുക്കളുടെ അടക്കം ഉള്ള ഈ വിവരങ്ങൾ തേടും. ഈ ഒഡീഷ സ്വദേശികളായ ബാറിൽ ബാറിലെ മറ്റു ജീവനക്കാരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇവർക്ക് ഈ നാട്ടിൽ നിന്ന്, അതായത് ഇപ്പോൾ ഈ ബാറിൽ നിന്ന് മൂന്നോ നാലോ തൊഴിലാളികൾ ഉണ്ടാവും, അതിലൊരാളൊക്കെ പിരിഞ്ഞു പോവുകയാണെങ്കിൽ ഇവർ തന്നെയാണ് അടുത്ത തൊഴിലാളികളെ കൊണ്ടുവരിക. അങ്ങനെ ഈ ഒഡീഷ സ്വദേശികളായ അവിടെ ജോലി നോക്കുന്ന ആളുകളാണ് ഈ രജനീകാന്തയും അങ്ങോട്ട് കൊണ്ടുവന്നതെന്നുള്ളതാണ് ബാർ ജീവനക്കാർ അടക്കം പറയുന്നത്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിഖിൽ പ്രമേഷും പാലക്കാട് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. നിഖിൽ, ഈ ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ കാര്യങ്ങളാണിപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്?
വേണു, പാലക്കാട് നിന്ന് ഇന്നലെ ആർ പി എഫ് നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യൽ മാത്രമേ ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി നടത്തിയിട്ടുള്ളൂ. കാരണം ഇന്നലെ രാത്രി വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയാക്കി വൈകിയാണ് തൃശ്ശൂരിലെത്തിച്ചത്. തൃശ്ശൂരിൽ നിന്നുള്ള ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ ഈ പാലക്കാട് നിന്ന് ചോദ്യം ചെയ്യുമ്പോൾ പ്രതി മദ്യലഹരിയിലായിരുന്നു. പ്രതി ആർ പി എഫ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്: താൻ ടിക്കറ്റ് ഇല്ലാതെ ട്രെയിനിൽ കയറി തന്നോട് പിഴയെടുക്കാൻ ആവശ്യപ്പെട്ടു, പിഴ താൻ അടച്ചു, പക്ഷേ അതിനുശേഷം തന്നെ കമ്പാർട്ട്മെന്റിൽ തുടരാൻ അനുവദിച്ചില്ല. അപ്പോൾ ഞാൻ അവനെ തള്ളി അവൻ താഴെ വീണു എന്നാണ് പറഞ്ഞത്. രണ്ട് കൈകളും ഉപയോഗിച്ച് തള്ളി അവൻ താഴെ വീണു എന്നാണ് പറയുന്നത്. എന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകൂ എന്നും ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ടായിരുന്നു. നിരന്തരം ഇക്കാര്യം ആവർത്തിക്കുകയായിരുന്നു പ്രതി. മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ മറ്റു ചോദ്യങ്ങൾക്കൊന്നും തന്നെ മറുപടി ഉണ്ടായിരുന്നില്ല. പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് തെളിവ് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പ്രതിയെ കൊണ്ടുവരുമ്പോഴും ഒക്കെ പ്രതി പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകൂ എന്നുള്ളതായിരുന്നു. മറ്റു കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് ഇവിടെ വെച്ച് കടക്കാൻ ആർ പി എഫിന് കഴിഞ്ഞിരുന്നില്ല. കാരണം ഇയാൾക്ക് കാലിന് കാലിനൊരു പരിക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇയാൾക്കൊരു വിരലിന്റെ കുറവുമുണ്ട്. ഇവിടെ ഈ ട്രെയിനിൽ വെച്ച് തന്നെ ഏറ്റൊരു പരിക്ക് എന്നുള്ളതാണ് ഈ കാലിനേറ്റ പരിക്കിന് അയാൾ ആർ പി എഫിനോട് പറഞ്ഞിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധാവാൻ ശ്രദ്ധാലുവായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ ഇവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞിട്ടില്ല. കൊലപ്പെടുത്തിയെന്ന്, തള്ളിയിട്ട് കൊലപ്പെടുത്തി എന്നുള്ള കാര്യം ഇവിടെ വെച്ച് തന്നെ പ്രതി പോലീസിനോട് ആർ പി എഫിനോട് സമ്മതിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത്. വേണു.
ശരി, നിഖിൽ പ്രമേഷും സൂരജ് സജിയുമാണ് വിവരങ്ങൾ നൽകിയത്.